പിന്നെ പൊതുവേ ഇപ്പോൾ മാർക്കറ്റിൽ എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾക്ക് വളരെ ഡിമാൻഡാണ്. അത് പൊതുവേ എല്ലാ മതത്തിലും എല്ലാ കാസ്റ്റിലും ഒക്കെ അങ്ങനെയുണ്ട്. അപ്പോഴൊക്കെ ഇപ്പോൾ നല്ല സമയമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കുട്ടീനെ കിട്ടണ്ടേ. വർഷങ്ങൾ, ഒരു വർഷം, ഒരു വർഷമല്ല, അതിൽ കൂടുതലായിട്ട് പിന്നെ പെണ്ണിന് വേണ്ടി സെർച്ച് ചെയ്യുന്ന, കൃത്യമായിട്ട് കുറിപ്പ് കൊള്ളാൻ വേണ്ടിയിട്ട് നോക്കി നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, എനിക്ക് തന്നെ അറിയുന്നവരുണ്ട്.
ജാതകപ്പൊരുത്തത്തേക്കാൾ പ്രധാനം മനപ്പൊരുത്തത്തിനാണെന്ന് പറയും. അത് ശരിയാണോ ശരിക്കും സാറിൻ്റെ ഒരു രീതിയിൽ?
അത് തീർച്ചയായിട്ടും ശരിയാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ജ്യോതിഷ ആചാര്യന്മാർ തന്നെ പറഞ്ഞിട്ടുള്ളത്, ഒന്ന് ദൃഷ്ടിപ്പൊരുത്തം. നമ്മൾ കണ്ടിട്ട് ഒരാൾ ഇഷ്ടപ്പെട്ട് അന്യോന്യം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതൊരു പ്രധാനപ്പെട്ട പൊരുത്തമാണ്. അതുപോലെ മനപ്പൊരുത്തം, ദൃഷ്ടിപ്പൊരുത്തം കൂടാതെ മനപ്പൊരുത്തം, മാനസികമായിട്ട് നമ്മൾ താല്പര്യം മോശമല്ല മുന്നോട്ട് പോകാമെന്നുള്ളൊരു തോന്നലില്ലേ, അതും ശരിക്കുണ്ടെങ്കിൽ തന്നെ അത് മതി എന്നാണ് നമ്മുടെ പൂർവികരെന്നെ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഉള്ള ആൾക്കാരല്ല, അത്രയും പഴയ ജ്യോതിഷ ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത് അങ്ങനെയാണ്. പക്ഷേ അതിൽ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പല കാര്യങ്ങളും ആചാര അനുഷ്ഠാനം, അതുപോലെ ഭക്തിയായിട്ട് ബന്ധപ്പെട്ട ആത്മീയ വിഷയങ്ങൾ, ഇത് പണ്ടത്തെ അതുപോലെ തുടർന്ന് പോകുന്ന കുറേ ആൾക്കാരുണ്ട്. അതിൽ നിന്ന് അത് തീരെ ഒഴിവാക്കി ഉപേക്ഷിച്ച ആൾക്കാരുണ്ട്. അതുപോലെ ഒരു മീഡിയം ലെവലിൽ പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോഴിപ്പം ഒരു സാധാരണ ഇപ്പോൾ ഒരു വീട്ടിൽ അവർ ചെറുപ്പത്തിലേ കാണുന്നു, കുറിപ്പ് കൃത്യമായിട്ട് നോക്കിയിട്ട് പൊരുത്തം നോക്കിയിട്ട് വിവാഹം കഴിക്കാൻ പാടുള്ളൂ. അവരങ്ങനെ വിവാഹം കഴിച്ചത്. അപ്പോൾ അവരുടെ മക്കളുടേതും അവർക്ക് നിർബന്ധം കാണും, അതിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. പിന്നെ മാത്രമല്ല, ചില സ്ഥലത്ത് ഇപ്പം വിവാഹം കഴിക്കുന്നത് ഒരു ഭാഗത്ത് വിശ്വാസം കൂടുതലുള്ളവരും ഒരു ഭാഗത്ത് വിശ്വാസം തീരെയില്ലാത്തവരും, പക്ഷേ ചിലപ്പം ഫോഴ്സ്ഫുള്ളി നോക്കേണ്ടി വരുന്നുണ്ട്. അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. ശരിക്കും സാധാരണഗതിയിൽ ഇപ്പോൾ ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ പറയുന്നത് വെച്ചാൽ, ഒരു 15-20 ഡേയ്സേ ആയിട്ടുള്ളൂ എൻ്റെ കൂടെ എൻ്റെ ഒരു കൊലീഗ്, എൻ്റെ കൂടെ പഠിച്ച ഒരാളുടെ മകൻ്റെ വിവാഹം. അപ്പോൾ ആൾ എൻ്റെ എടുക്കുന്ന ഒരു 5-8 കിലോമീറ്റർ ദൂരമാണ് വീട്. അവർ വീട്ടിലേക്ക് മകനെയും കൂട്ടിയിട്ട് വന്നു. മകൻ്റെ വിവാഹം ആലോചിക്കുന്നുണ്ട്, അതൊന്ന് നോക്കണം, അത് അവന് ഇഷ്ടപ്പെട്ട ഒരു വിവാഹമാണ്, അവന് ഇഷ്ടപ്പെട്ടതാണ്, നമ്മുടെ വീട്ടിൻ്റെ കുറച്ചടുത്താണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തെങ്കിലും തരത്തിൽ നമ്മൾ ഇത് നോക്കിയിട്ട് പൊരുത്തം നോക്കിയിട്ട് അത് പൊരുത്തം മേച്ചല്ലെങ്കിൽ വിവാഹത്തിൽ നിന്ന് പിന്മാറുമോ മകൻ ചോദിച്ചു. അപ്പോൾ അത് അവനിവിടെ ഉണ്ടല്ലോ, അവൻ തന്നെ പറയുന്നു പറഞ്ഞു. ഞാൻ അവനോട് ചോദിച്ചു, എന്താണ് എൻ്റെ പോളിസി, എന്താണ് എൻ്റെ പ്ലാൻ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എന്തായാലും എനിക്ക് അവളെ തന്നെ വിവാഹം കഴിക്കണം, നിർബന്ധമാണ്, മാത്രമല്ല അവൾക്കും വളരെയധികം നമ്മൾ കുറച്ച് വർഷങ്ങളായി താല്പര്യമുണ്ട് എന്ന് പറഞ്ഞു.
ഇത് തന്നെ മതി.
ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പൊരുത്തം നോക്കണ്ട. നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത് മനസ്സിനൊരു വിഷമം, അതിലെന്തെങ്കിലും മാച്ചല്ലെങ്കിൽ അതിൻ്റെ പേരിൽ നമ്മൾ വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാലും പിന്നെ അത് മനസ്സിനൊരു വിഷമമുണ്ടാവും. ഓ, അത് പൊരുത്തം കൊള്ളാത്തത് കൊണ്ടാണ് ആണോ അല്ല, നമ്മൾ ആ രീതിയിൽ ചിന്തിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, എനിക്കൊരു പാർട്ടിയും കൂടെ വിടാണ്ട് നിങ്ങൾ അവിടെ ഇരിക്കും, ചായ കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അവരവിടെ ഇരുത്തി. അതിനുശേഷം അവരെ പൊരുത്തം നോക്കാതെ പറഞ്ഞയച്ചു. അവിടെ കല്യാണം കഴിഞ്ഞു, ഇപ്പോൾ 15 days back കഴിഞ്ഞു.
ചിലപ്പോൾ ഈ ശരിക്കും കുറച്ച് ഈ ഒരു പണ്ടല്ല, കുറച്ചുകൂടെ പണ്ട് ശരിക്കും ഈ ജാതക പൊരുത്തം നോക്കുന്ന പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് ഒരു കേട്ടറിവ്. അതപ്പോൾ ഇത് ഏത് കാലഘട്ടത്തിലാണ് ഇങ്ങനൊരു മാറ്റം വന്നിട്ടുണ്ടാവുക ശരിക്കും?
അതിപ്പോൾ ഏത് കാലഘട്ടത്തിൽ നമുക്കൊരു കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ പണ്ട് കാലത്ത് എന്ന് പറഞ്ഞാൽ ഒരു നോക്കാത്തൊരു കാലത്തിനെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട്. അതൊക്കെ കാലത്തിനനുസരിച്ചിട്ടും പ്രാദേശികമായിട്ടും പല ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും മാറി മാറി വരും. അങ്ങനെയാണ്
അതുപോലെ തന്നെയാണ് ഈ സിന്ദൂരം എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് പണ്ടുണ്ടായിരുന്നില്ല.
സിന്ദൂരം തൊടൽ എന്ന് പറഞ്ഞാലും ശരിക്കും നമുക്കൊക്കെ ഇപ്പോൾ കുറേ കാലമായിട്ടത് കാണുന്നൊക്കെ ഉണ്ട്. പക്ഷേ അതും അതേ പണ്ട് കാലത്ത് പറയാൻ പറ്റില്ല. അതുപോലെ പണ്ട് ഗാന്ധർവ വിവാഹം എന്നാണ് പറയുക. ഗാന്ധർവ വിവാഹം എന്ന് പറഞ്ഞാൽ ശരിക്കും മോതിരം മാറ്റം മാത്രമാണ്. പിന്നെ ഈ താലി കെട്ട് എന്നുള്ള സംവിധാനം വരെ താലിനേക്കാളും പ്രാധാന്യം മോതിരം മാറുന്നതിനായിരുന്നു ഒരു കാലത്ത്. അതുപോലെ ബർത്ത്ഡേക്ക് നമുക്ക് പ്രാധാന്യം ഉണ്ടായിരുന്നില്ല. നമുക്ക് നക്ഷത്രത്തിനായിരുന്നു.
ഉണ്ടായിരുന്നില്ല.
നക്ഷത്ര പിറന്നാൾ ദിവസമാണ് പ്രാധാന്യം.
അതെ.
അതൊക്കെ മാറി മാറി വരുന്നത് പലതും നമ്മൾ കുറേ വെസ്റ്റേൺ കൾച്ചർ നമ്മൾ ചൂസ് ചെയ്തു. അതുപോലെ മറ്റ് പല മതങ്ങളിൽ നിന്നില്ലേ ഇപ്പോൾ പിറന്നാൾ ദിവസം സാധാരണ നമ്മളൊരു ജീവിയെ കൊന്നിട്ട് എന്തെങ്കിലും അതിൻ്റെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ പാടില്ല എന്നാണ് പണ്ടത്തെ കഴിക്കില്ല എന്നാണ് സങ്കല്പം.
നോൺ വെജ് കഴിക്കില്ല.
എന്നുവെച്ചാൽ നമ്മുടെ ഒരു ആയുസ്സിൻ്റെ ഒരു പ്രാർത്ഥനയാണ് ഓരോ പിറന്നാളും. നമ്മുടെ വീട്ടിലെ കുട്ടിയാണെങ്കിലും ആരാണെങ്കിലും അവർ വയസ്സ് ഓരോ പിറന്നാൾ കഴിയുമ്പം അവർ നന്മ വരാനും അവരെ ആയുസ് നേർന്നുകൊണ്ടുള്ള പ്രാർത്ഥനയാണ് പിറന്നാൾ. അപ്പോൾ ഗണപതിക്ക് വെക്കുക, അങ്ങനെ ഇപ്പം എന്തെല്ലോ കാര്യങ്ങൾ, സ്വീറ്റ്സ് എല്ലാം നല്ല ഇതാണ്. അപ്പോഴൊരു ജീവിനെ കൊല്ലുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആയുസ്സിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഒരു ജീവിനെ കൊന്നു കഴിഞ്ഞാൽ അതിന് നേരെ വിരുദ്ധല്ലേ. അപ്പോൾ അങ്ങനെയായിരുന്നു ഒരു കാലത്ത്. പക്ഷേ ഇപ്പോൾ പലരും ഒരു ബിരിയാണി കൺസെപ്റ്റിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. പ്രത്യേകിച്ചിട്ട് വടക്കൻ ജില്ലകളിലും, എനിക്ക് തോന്നുന്നു വടക്കൻ ജില്ലകളിലാണത് കൂടുതൽ. പ്രത്യേകിച്ചിട്ട് കാസർഗോഡ്, കണ്ണൂരും കാസർഗോഡത്തൊക്കെ പല ഇൻ്റർവ്യൂകളിലും പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ചില സിനിമാ താരങ്ങളും ഒക്കെ പറഞ്ഞതായിട്ട്. അങ്ങനെ എന്താ വെച്ചാൽ ഒരു പ്രത്യേകത. അതിൽ വേറൊരു കാര്യമുണ്ട്. ഈ നോൺ വെജിറ്റേറിയൻ ഫുഡെന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും കഴിക്കുന്നവർക്ക് ഒരു ദിവസം കഴിക്കാതിരുന്നാലായിരിക്കും ഒരു സ്പെഷ്യാലിറ്റി. ഇപ്പം നമ്മൾ പായസം എന്ന് പറയുന്നത് ഇപ്പോൾ ഓണം, വിഷു പ്രത്യേകിച്ച് നമ്മുടെ ഒരു അതിനൊക്കെ ഒരു പ്രാധാന്യം. ഇപ്പോൾ ഓരോ ദിവസവും നമ്മൾ പടക്കങ്ങൾ പൊട്ടിക്കുന്നു, അതിലെന്തെങ്കിലും രസമുണ്ടോ? ഇല്ലല്ലോ, വർഷത്തിലൊരു ദിവസമൊക്കെ.
ഇല്ല.
അതുപോലെ പായസം എല്ലാ ദിവസവും, ഞായറാഴ്ച പായസം, തിങ്കളാഴ്ച പായസം, ചൊവ്വാഴ്ച പായസം കുടിക്കാൻ പറ്റില്ല നമുക്ക്. അപ്പോൾ പായസം എപ്പോഴെങ്കിലും ഒരു പർട്ടിക്കുലർ ഡേറ്റിന് മാത്രമേ പായസം, എല്ലാം അങ്ങനെയാണ്. അതുപോലെ ഈ നോൺ വെജിൻ്റെതും സാധാരണഗതിയിൽ നോൺ വെജ് നല്ലോണം കഴിക്കുന്നവരായാലും ഒരു ഇപ്പോൾ ഓണത്തിന് നോൺ വെജ് ഒഴിവാക്കുന്ന ഒരു ശീലമാണ് പൊതുവെ. അത് തെക്കോട്ട് ഏറ്റവും കൂടുതൽ അങ്ങനെയാണത് കണ്ടുവരുന്നത്. പക്ഷേ ഇതിൽ കുറച്ച് ഡിഫറൻസ് വരുന്നത് വടക്കോട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അത് മിക്സ് ചെയ്തിട്ടുള്ള ആൾക്കാരും അതൊക്കെ ഉള്ളത് കൊണ്ടാണ് പല, അതൊക്കെയാണ് അതിൻ്റെ കാരണം.
നമ്മൾ പൊരുത്തമാണ് പറഞ്ഞത്. അപ്പോൾ പൊരുത്ത വിഷയത്തിൽ സാറിൻ്റെ ഒരു രീതിയിൽ പൊരുത്തം നോക്കേണ്ടത് എങ്ങനെയാണ്?
പൊരുത്തം നോക്കേണ്ട പറഞ്ഞാൽ സാധാരണഗതിയിൽ എത്ര പൊരുത്തങ്ങൾ ഇപ്പോൾ ഒരേ നക്ഷത്രക്കാർ അത് ഒരിക്കലും യോജിക്കില്ല എന്ന് പറയും. പക്ഷേ നമ്മൾ മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് ഏകദേശം ഇത്ര പൊരുത്തത്തിൽ ഇത്ര പൊരുത്തം ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാമെന്നാണ് പറയുക. ഇപ്പം മധ്യമത്തിൽ സാധാരണ പണ്ട് നോക്കുന്ന 8 പൊരുത്തങ്ങളിൽ 4 പൊരുത്തം കിട്ടിയാൽ മധ്യമത്തിൽ കൊള്ളുമെന്ന് പറയും. അതിപ്പം ഇപ്പോൾ ഗണപ്പൊരുത്തം നേരത്തെ പറഞ്ഞ പോലെ, പിന്നെ അതുപോലെ രാശിപ്പൊരുത്തം, ഒരേ രാശി പാടില്ല, ഇന്നിന്ന രാശിക്ക് ഇന്ന രാശി പാടുണ്ട് കണക്കുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നോക്കാനുണ്ട് അതിൽ. അതൊക്കെ നോക്കിയിട്ട് ഏകദേശം ഒരു മധ്യമത്തിൽ. പിന്നെ ദോഷങ്ങൾ, വേദദോഷം, അതുപോലെ രഞ്ജുദോഷം, ചൊവ്വാദോഷം, ഇതൊക്കെ പ്രധാനപ്പെട്ട ദോഷങ്ങളാണ്. ഷഷ്ടാഷ്ടമ ദോഷം, അങ്ങനെ പ്രധാനപ്പെട്ട ദോഷങ്ങൾ ഇല്ല എന്ന് ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തേത് മറ്റുള്ള പൊരുത്തങ്ങൾ ഏകദേശം ഒരു മധ്യമത്തിൽ കിട്ടുന്നുണ്ടെങ്കിൽ മുന്നോട്ട് പോവുക എന്നുള്ളത്. അതിൽ പാപസാമ്യം പല കാര്യങ്ങളുണ്ട്. അതൊക്കെയാണ് അതിലൊക്കെ. പിന്നെ ഈ പറഞ്ഞ പോലെ നേരത്തെ ഒരു കാര്യം പറഞ്ഞ പോലെ ഈ പാലിൽ വെള്ളം കൂട്ടുന്ന അവസ്ഥ മാറിയിട്ട് ഇപ്പോൾ വെള്ളത്തിൽ പാല് ചേർക്കുന്ന അവസ്ഥയിലേക്ക് വരുന്നുണ്ടോ എന്നുള്ള സംശയം നമുക്കുണ്ട്. എന്താ വെച്ചാൽ ഏകദേശം ഒരു പകുതി കിട്ടിയാൽ പകുതിയിൽ 2 കുറഞ്ഞാൽ പ്രശ്നമുണ്ടാകും, 1 കുറഞ്ഞാൽ പ്രശ്നമുണ്ടാകും, നമുക്ക് മുന്നോട്ട് പോയിക്കൂടെ? ഇതിലെ ചോദ്യങ്ങൾ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് വരും. പിന്നെ പൊതുവേ ഇപ്പോൾ മാർക്കറ്റിൽ എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾക്ക് വളരെ ഡിമാൻഡാണ്. അത് പൊതുവേ എല്ലാ മതത്തിലും എല്ലാ കാസ്റ്റിലും ഒക്കെ അങ്ങനെയുണ്ട്. അപ്പോഴൊക്കെ ഇപ്പോൾ നല്ല സമയമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കുട്ടീനെ കിട്ടണ്ടേ, അതൊക്കെ ഉണ്ട്. വിവാഹത്തിൽ വർഷങ്ങൾ പൊരുത്തം കൃത്യമായിട്ട് വർഷങ്ങൾ, ഒരു വർഷം ഒരു വർഷമല്ല അതിൽ കൂടുതലായിട്ട് പിന്നെ പെണ്ണിന് വേണ്ടി സെർച്ച് ചെയ്യുന്ന കൃത്യമായിട്ട് കുറിപ്പ് കൊള്ളാൻ വേണ്ടിയിട്ട് നോക്കി നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, എനിക്കെന്നെ അറിയുന്നവരുണ്ട്.
ഈ പൊരുത്തത്തിൽ ചേരാത്ത ജാതകങ്ങളെ തമ്മിൽ ചേർപ്പിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു കാര്യമുണ്ട്.
അതൊക്കെ നമ്മൾ പലതും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ. ഇപ്പോൾ ഒരു ദിവസം എന്തെങ്കിലും ഒരു പരിപാടി, ഒരു ഒരു എന്താ പറയേണ്ടത്, ഒരു ഒരു ശുഭകർമ്മങ്ങൾ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യണം. പക്ഷേ അന്ന് വളരെ മോശം നക്ഷത്രം, മീൻസ് നമ്മൾ മുഹൂർത്തത്തിന് എടുക്കാത്ത ചില നക്ഷത്രങ്ങളുണ്ട്. ഫോർ എക്സാമ്പിൾ മുപ്പൂരങ്ങൾ, പൂരം, പൂരാടം, പൂരിട്ടാതി, 3 നക്ഷത്രങ്ങൾ നമ്മൾ ശുഭകാര്യങ്ങൾക്ക് എടുക്കില്ല. അതുപോലെ ശിവൻ്റെ നക്ഷത്രം തിരുവാതിര, അതെടുക്കില്ല. ദേവിയുടെ നക്ഷത്രമാണ് കാർത്തിക, അതെടുക്കില്ല. സർപ്പത്തിൻ്റെ ദായില്യം അതെടുക്കില്ല. വിശാഖം എടുക്കില്ല. അങ്ങനെയൊക്കെ ചില കണക്കുകളുണ്ട് ശുഭമുഹൂർത്തങ്ങൾക്ക്. അന്നേരം നമ്മൾ പറഞ്ഞുകൊണ്ട് വരുന്നത് ചില സാഹചര്യങ്ങൾക്ക് നമുക്ക് ഒരു രക്ഷയുണ്ടാവില്ല. ചിലപ്പോൾ ഒരാൾ ഇപ്പോൾ നാളെ US-ലേക്ക് പോകേണ്ട ആളായിരിക്കും, അയാൾക്ക് ഇന്ന് മാത്രമേ പരിപാടി ചെയ്യാൻ പറ്റൂ. അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെയുള്ള ചില കേസുകൾ വരുന്ന സമയത്ത് അതിൽ ഓട്ടോമാറ്റിക്കായിട്ട് കോംപ്രമൈസ് ചെയ്യൽ തന്നെയാണ്. എന്താ വെച്ചാൽ വിഘ്നേശ്വരൻ, വിഘ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, ഒബ്സ്റ്റക്കിളിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഗണപതിക്ക് എന്തെങ്കിലും ഒരു പ്രാർത്ഥന ചെയ്യുക. അതുപോലെ ഇപ്പോൾ തറവാട് ക്ഷേത്രങ്ങൾ ഇവിടെയാണെങ്കിൽ, കേരളത്തിലാണെങ്കിൽ പ്രത്യേകിച്ച് തറവാട് ക്ഷേത്രങ്ങൾ പലർക്കുണ്ടല്ലോ. അന്നേരം തറവാട് ക്ഷേത്രത്തിൽ എന്തെങ്കിലും പ്രാർത്ഥന ചെയ്യുക. പിന്നെ ഉപാസനാമൂർത്തിക്ക് അല്ലെങ്കിൽ അടുത്തുള്ള ക്ഷേത്രങ്ങൾ, അതൊക്കെ ചെയ്തിട്ട് ഒരു പരിഹാരം എന്നല്ലേ, നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് അത് ചെയ്തിട്ട് കണ്ണടച്ചോളൂ.
അത് ചെയ്ത് കഴിഞ്ഞ് അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് റിസൾട്ട് കിട്ടും എന്നുള്ളത് ഉറപ്പാണോ?
അതുപോലെ തന്നെ പൊരുത്ത് നമുക്ക് റിസൾട്ട് കിട്ടുന്ന പറഞ്ഞാൽ ഒന്ന് നമുക്ക് നല്ലൊരു മനസ്സമാധാനം, നമ്മളതിന് ചെയ്തു അതുകൊണ്ട് നമുക്കൊന്നും പറ്റില്ല എന്നില്ല ഓട്ടോമാറ്റിക്കായിട്ട് ശരിക്കും അതിൻ്റെ ഒരു വിശ്വാസം മനസ്സിന് തന്നെ അത് ഒരു കൂടുതൽ ഗുണം ചെയ്യുക.
നമ്മുടെ ഒരു മനസ്സിൻ്റെ ഒരു.
അപ്പോൾ അത് വിശ്വസിക്കുന്നവർക്ക് അതിൻ്റെ ഗുണം കിട്ടുകയും ചെയ്യും. അല്ലാതെ ജ്യോതിഷർ പറഞ്ഞിട്ടുണ്ട് ചെയ്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഗുണം കിട്ടാനുള്ള സാധ്യത കുറയുകയും ചെയ്യും. അത്ര തന്നെ, വേറൊന്നുമില്ല.
Thank you sir. ജ്യോതിഷ പണ്ഡിതൻ ശ്രീ NR പൊതുവാളുമായി നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾ സംസാരിക്കുവാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒരു ഹായ് അയയ്ക്കുക. ശ്രീ NR പൊതുവാളുമായി ABC Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.